നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കേരള പുരസ്കാരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്വസ്റ്റ്യനിലൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസിലൊക്കെ വരുന്നുണ്ട് അപ്പോൾ കേരള പുരസ്കാരങ്ങൾ. അപ്പോൾ നോക്കൂ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് അടുത്തിടെ പ്രഖ്യാപിച്ചല്ലേ. അപ്പോൾ അത് എത്രാമത്തെ കേരള പുരസ്കാരമാണെന്നറിയാമോ? എത്രാമത്തെയാണ്? മൂന്നാമത്തെ കേരള പുരസ്കാരമാണ്. എത്രാമത്തെയാണ്? മൂന്നാമത്തെ കേരള പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നൽകിയത്. അപ്പോൾ ആകെ ഒൻപത് പേർക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടുന്നത്. നമ്മുടെ ഇന്ത്യയിലെ സിവിലിയൻ പുരസ്കാരങ്ങളായ ഒരു പത്മ വിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്ന നിലയിൽ കൊടുക്കും പോലെ ആ ഒരു രീതിയിൽ കൊടുക്കുന്ന അവാർഡാണ് കേട്ടോ ഇത്. അതായത് കേരള ജ്യോതി കേട്ടോ, കേരള പ്രഭ, കേരളശ്രീ, അങ്ങനെ ഒരു മൂന്ന് രീതിയിലാണ് കൊടുക്കുന്നത്, മൂന്ന് തലത്തിലാണ് കൊടുക്കുന്നത്. അപ്പം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്നാം കേരള പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രഖ്യാപിക്കപ്പെട്ടത്. ആകെ ജേതാക്കൾ എത്രയെന്ന് പറഞ്ഞു? ഒൻപത് പേരാണ്. അപ്പോൾ കേരള ജ്യോതി കിട്ടിയിരിക്കുന്നത് ഒരാൾക്കാണ് കേട്ടോ, ഒരു ഒരു വ്യക്തിക്കാണ് കേരള ജ്യോതി പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. എം കെ സാനു. ആർക്കാണ്? എം കെ സാനു. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്നറിയാമോ? ആത്മകഥ കർമ്മഗതിയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ എം കെ സാനുവിന്റെ ആത്മകഥ ഏതാണ്? കർമ്മഗതി. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന് എഴുതിയ വ്യക്തിയാണ് ആരാണ്? എം കെ സാനു കേട്ടോ. അടുത്തത് നമുക്ക് നോക്കാം, കേരള പ്രഭാ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? രണ്ട് പേർക്കാണ്. കേരള പ്രഭാ പുരസ്കാരം രണ്ട് പേർക്കാണ്. ഒന്ന് എസ് സോമനാഥ് കേട്ടോ. ആരാണ്? I S R ഒയുടെ മുൻ ചെയർമാനായ എസ് സോമനാഥ്. ഏത് മേഖല നോക്കൂ? സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. ഏതാണ്? Science and engineering. അടുത്ത കൃഷി കാർഷിക മേഖലയിൽ കിട്ടിയിരിക്കുന്ന ഭുവനേശ്വരി. ആർക്കാണ്? കാർഷിക മേഖലയിൽ ഭുവനേശ്വരിക്കാണ് കിട്ടിയിരിക്കുന്നത് കേരള പ്രഭാ പുരസ്കാരം. രണ്ട് പേർക്കാണ്. അടുത്തത് കേരള ശ്രീ ആറ് പേർക്കാണ് കേട്ടോ. കേരള ശ്രീ എത്ര പേർക്കാണ്? ആറ് പേർക്കാണ്. ഒന്ന് നോക്കൂ, കലാമണ്ഡലം വിമല മേനോൻ. എന്താണ്? ആർട്ടുമായി ബന്ധപ്പെട്ട അല്ലേ? കലാമണ്ഡലം വിമല മേനോൻ, ആർട്ട്, കല. ഡോക്ടർ ടി കെ ജയകുമാർ എന്തിനാണ്? ആരോഗ്യം. ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം. നാരായണ ഭട്ടതിരി കാലിഗ്രാഫി, നാരായണ ഭട്ടതിരി കാലിഗ്രാഫി. സഞ്ജു വിശ്വനാഥ് സാംസൺ കായികം കേട്ടോ. ആരാണ്? സഞ്ജു വിശ്വനാഥ് സാംസൺ കായികം. ഷൈജ ബേബി സാമൂഹ്യ സേവനം കേട്ടോ, ASHA worker, social service. V K Mathews വ്യവസായം വാണിജ്യം. അപ്പോൾ ഇതുപോലെ നമ്മുടെ കേരളത്തിൽ എന്താണ്, കേരളത്തിൽ പ്രധാനപ്പെട്ട, അതായത് ഇങ്ങനെ സയൻസ്, ആരോഗ്യം, കായികം, ഇങ്ങനെ വിവിധ മേഖലകൾക്ക് നൽകുന്ന ഈ ഒരു പുരസ്കാരമാണ്. അപ്പോൾ കേരള ജ്യോതിയാണ് ഏറ്റവും വലിയ പുരസ്കാരം കേട്ടോ. അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം ആർക്ക് കിട്ടി? എം കെ സാനു. പിന്നെ കേരള പ്രഭാ പുരസ്കാരം ആർക്ക് കിട്ടി?
ആ എസ് സോമനാഥിന് കിട്ടി, ഭുവനേശ്വരിക്ക് കിട്ടി. കേരള ശ്രീ പുരസ്കാരം കിട്ടി ഇവർക്ക് മൂന്ന്, ഇവർക്ക് ആറ് പേർക്കാണ്. കലാമണ്ഡലം വിമല മേനോൻ കല, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രാഫി, സഞ്ജു വിശ്വനാഥ് സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കറാണ്, വി കെ മാത്യൂസ് വ്യവസായം വാണിജ്യം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള ജ്യോതി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ആർക്കാണെന്നറിയാമോ? ടി പത്മനാഭനാണ് കേട്ടോ. നളിനകാന്തി ആരുടെ ജീവിതത്തിനെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ്? ടി പത്മനാഭൻ്റെയാണ് അല്ലേ? ആ ടി പത്മനാഭന്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ്റെയാണ് കേട്ടോ ബുക്ക് കൃതിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം നേടിയതാരാണ്? ടി പത്മനാഭനാണ്. സാഹിത്യമേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചിട്ടാണ് പുരസ്കാരം. ഇനി കേരള പ്രഭാ പുരസ്കാരം രണ്ട് പേർക്കാണ് കിട്ടിയത്. ആർക്കൊക്കെയാണ്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവി അല്ലേ? ആരാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് ആ പരമോന്നത പുരസ്കാരം, ഇന്ത്യയിലെ ആ പരമോന്നത ഒരു പുരസ്കാരമായ പത്മ ഭൂഷണം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കേരളത്തിലെ കേരള പ്രഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടി. ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയാണ് സാമൂഹിക സേവനത്തിനും സിവിൽ സർവീസുമായിരുന്നു. ആരാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി? ആ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്നു അല്ലേ? സാമൂഹിക സേവനത്തിനും സിവിൽ സർവീസിനുമായിട്ട്. അടുത്ത നോക്കൂ, കല ആർട്ടിന് കിട്ടിയത് സൂര്യ കൃഷ്ണമൂർത്തിക്കാണ്. ആർക്കാണ് ആർട്ടിന് കിട്ടിയത്? Surya Krishnamurthy. The match the following ആയിട്ടൊക്കെ ചോദിക്കാം കേട്ടോ. കേരള ശ്രീ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് നോക്കൂ എത്ര പേർക്കാണ് നോക്കൂ. പുനലൂർ സോമരാജൻ സാമൂഹിക സേവനം കേട്ടോ. പുനലൂർ ഗാന്ധി ഭവന്റെ സ്ഥാപനമൊക്കെയാണ് അദ്ദേഹം. പുനലൂർ സോമരാജൻ ആരാണ്? സാമൂഹിക സേവനം. ഡോക്ടർ വി വി ഗംഗാധരൻ എന്താണ്? ആരോഗ്യം കേട്ടോ, ആരോഗ്യമായി ബന്ധപ്പെട്ടു. രവി ടി സി വ്യവസായം വാണിജ്യം. കെ എം ചന്ദ്രശേഖരൻ എന്തിനാണ്? ചന്ദ്രശേഖർ സിവിൽ സർവീസ്. പണ്ഡിറ്റ് രമേശ് നാരായൺ സംഗീതം. പുനലൂർ സോമരാജൻ സാമൂഹിക സേവനം, ഡോക്ടർ വി വി ഗംഗാധരൻ ആരോഗ്യം, രവി ടി സി വ്യവസായം വാണിജ്യം, K M Chandrasekharan civil service, Pandit Ramesh Narayanan സംഗീതം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് എത്രാമത്തെ ആ കേരള പുരസ്കാരമാണ്? മൂന്നാമത്തെ അല്ലേ? അപ്പൊ ആദ്യമായിട്ട് പ്രഥമ കേരള പുരസ്കാരം ഏർപ്പെടുത്തിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേട്ടോ. അപ്പൊ കേരള ജ്യോതി പുരസ്കാരം അന്ന് ആർക്കാണ് കിട്ടിയെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. ഇപ്പൊ ഇനി ഇദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട് തന്നെ ഉണ്ടല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി പുരസ്കാരം നേടിയതാരാണ്? എം ടി വാസുദേവൻ നായർ. അല്ലെങ്കിൽ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം നേടിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. ആരാണ്? എം ടി വാസുദേവൻ നായർ. കേരള പ്രഭാ പുരസ്കാരം അല്ലെ, അതിന് തൊട്ട് താഴെയുള്ള കേരള പ്രഭാ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് നോക്കൂ, മമ്മൂട്ടി അല്ലെ. മമ്മൂട്ടിക്ക് കിട്ടിയിരിക്കുന്നത് കലയ്ക്കാണ്. ഓംചേരി എൻ എൻ പിള്ള എന്തിനാണ്? കല, സാമൂഹിക സേവനം. ഓംചേരി എൻ എൻ പിള്ള കേട്ടോ, ഓംചേരി അല്ലെ, എൻ എൻ പിള്ള.
ആ എന്താണ്? കലാ സാമൂഹിക സേവനം. T Madhava Menon civil service സാമൂഹിക സേവനം. അപ്പോൾ കേരള പ്രഭാ പുരസ്കാരമാണ് മമ്മൂട്ടി കല, ഓംചേരി കലാ സാമൂഹിക സേവനം, ടി മാധവ മേനോൻ സിവിൽ സർവീസ് സാമൂഹിക സേവനം. ഇത് പ്രഥമ കേരള പ്രഭാ പുരസ്കാരമാണ് കേട്ടോ. ഇനി കേരള ശ്രീ പുരസ്കാരമാണെങ്കിലോ പ്രഥമ കേരള ശ്രീ പുരസ്കാരം ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ശാസ്ത്രം. ആരാണ്? ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ശാസ്ത്രം. ഗോപിനാഥ് മുതുകാട് സാമൂഹിക സേവനം കലയും. ഗോപിനാഥ് മുതുകാട് എന്നാണ് സോഷ്യൽ സർവീസും ആർട്ടുമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഏതാണെന്ന് അറിയാമോ? ജീവിതം ഒരു പാഠപുസ്തകം കേട്ടോ. ഗോപിനാഥ് മുതുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു പാഠപുസ്തകം. ജീവിതം ഒരു പെൻഡുലാര കൃതിയാണ്. ആ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം കേട്ടോ. ഇനി അടുത്ത കേരള ശ്രീ പുരസ്കാരം ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ശാസ്ത്രം, ഗോപിനാഥ് മുതുകാട് സാമൂഹ്യ സേവനം കല. അടുത്ത വ്യക്തി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. എന്തിനാണ്? സാമൂഹിക സേവനത്തിനും വ്യവസായത്തിനും കേട്ടോ. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി കിട്ടിയിരിക്കുന്ന സാമൂഹിക സേവന വ്യവസായത്തിന്. അടുത്തത് വൈക്കം വിജയലക്ഷ്മിക്ക് കല. വൈക്കം വിജയലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത് കലയ്ക്കാണ്. എം പി പരമേശ്വരൻ എന്തിനാണ്? ശാസ്ത്രം സാമൂഹിക സേവനം കേട്ടോ. എന്താണ്? ശാസ്ത്രം സാമൂഹിക സേവനത്തിനാണ് എം പി പരമേശ്വരന് കിട്ടിയിരിക്കുന്നത്. കാനായി കുഞ്ഞിരാമന് എന്തിനാണ് ഇരിക്കുന്ന കല കേട്ടോ. കാനായി കുഞ്ഞിരാമന് കലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രഥമ. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് നോക്കുക. പിന്നെ രണ്ടായിരത്തി പ്രഥമ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അതായത് അതാണിപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എന്നാൽ thank you.